ഹൗസിലെ ആ ഒരു ഹോട്ടൽ ടാസ്കിൽ റെന ഫാത്തിമ ഒന്നും തന്നെ ചെയ്തില്ല, ടാസ്ക് മര്യാദയ്ക്ക് ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ നമ്മുടെ റെന ഫാത്തിമയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തിരിക്കുകയാണ്. ഏകദേശം പതിനാല് പേരോളം നോമി നോമിനേറ്റ് ചെയ്തിട്ടുണ്ട് റെന ഫാത്തിമയെ. മുഴുവൻ പേരും റെന ഫാത്തിമയെ തന്നെയാണ് നോമിനേറ്റ് ചെയ്തത് എന്ന് തോന്നുന്നുണ്ട്. സാബുമാന്റെ ആ ഒരു പെർഫോമൻസിനെ എല്ലാവരും തന്നെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ റെന ഫാത്തിമ ഒട്ടും തന്നെ ആ ഒരു മെച്യൂരിറ്റി കാണിച്ചില്ല, ഒട്ടും തന്നെ ആ ടാസ്കിനെ നല്ല രീതിയിൽ ചെയ്തില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് എല്ലാ മത്സരാർത്ഥികളും റെന ഫാത്തിമയെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഇത്തവണത്തെ ജയിൽ നോമിനേഷനിൽ ഒന്നാമത്തെ ആള് നമ്മുടെ റെന ഫാത്തിമയായിരിക്കും. ഗസ്റ്റ് ആയ റിയാസും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. റെനയ്ക്ക് ഒട്ടും തന്നെ ഒരു സീരിയസ് ഉണ്ടായിരുന്നില്ല ആ ടാസ്കിൽ. എല്ലാവരും കണ്ടതായിരിക്കും, ലൈവ് കണ്ടവർക്കൊക്കെ അറിയാം. ആ ഒരു ഹോട്ടൽ ടാസ്കിൽ ഒട്ടും തന്നെ സീരിയസ് കൊടുക്കാതെയാണ് റെന ഫാത്തിമ അവിടെ ഗെയിം കളിച്ചിരുന്നത്. ഇനി ആരെങ്കിലും എന്തെങ്കിലും ഒരു ജോബ് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നേരാവണ്ണം ചെയ്യാനായിട്ടും റെന ഫാത്തിമ നിന്നിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും പതിനാല് പേരിൽ കൂടുതൽ വോട്ടുകളാണ് റെന ഫാത്തിമക്ക് ജയിൽ നോമിനേഷനിൽ വന്നിരിക്കുന്നത്.